MazhaThorumMunpe സീരിയലിൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ബാലചന്ദ്രൻ്റെ മനസ്സങ്ങ് തകർന്നു പോവുകയാണ്. ഏതായാലും തന്നെ ചതിച്ച 10-22 വർഷമായിട്ട് തന്നെ ചതിച്ച വൈജയന്തിയോടും വൈജയന്തിയുടെ വീട്ടുകാരോടും ഒക്കെ ഇതിനൊക്കെ പകരം ചോദിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടോ ബാലചന്ദ്രൻ അവിടെ നിന്നും തിരികെ പോരുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ വീട്ടിലെത്തിയതിന് ശേഷം എല്ലാവരോടും ഭയങ്കര ദേഷ്യത്തിലായിരിക്കും പെരുമാറുന്നത്. കയറി വന്ന ഉടനെ തന്നെ അലീന വളരെയധികം സ്നേഹത്തോടെ ബാലചന്ദ്രനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും വളരെ മോശം രീതിയിലൊക്കെ ആയിരിക്കും കേട്ടോ ബാലചന്ദ്രൻ തിരികെ പ്രതികരിക്കുന്നത്. യാതൊരു കാരണവുമില്ലാതെ അലീനയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് കേൾക്കുന്ന സമയത്ത് അലീനയ്ക്ക് ഭയങ്കര സങ്കടമായിരിക്കും. പക്ഷേ ബാലചന്ദ്രൻ്റെ മനസ്സിൽ ഇത്രമാത്രം വലിയൊരു സത്യം മനസ്സിലാക്കി എന്നുള്ള കാര്യമൊന്നും അലീന തിരിച്ചറിയുന്നില്ല. ദേഷ്യത്തോടു കൂടി തന്നെ ബാലചന്ദ്രൻ അകത്തേ കയറി ചെന്നതിന് ശേഷം ദേഷ്യത്തോടു കൂടെ വാതിലങ്ങ് കൊട്ടിയടക്കും. അലീന വേഗം തന്നെ ബാലചന്ദ്രനെ കോഫിയുമായിട്ട് തന്നെ ഡോർ മുട്ടുന്ന സമയത്തൊന്നും ഡോർ തുറക്കുന്നില്ല. കുറേ നേരം വിളിച്ചതിന് ശേഷമായിരിക്കട്ടോ ബാലചന്ദ്രൻ ഡോർ തുറക്കുന്നത്. അങ്ങനെ ഡോർ തുറന്നതിന് ശേഷം അലീനയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ. കാര്യമൊന്നും തന്നെ അലീനക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും കോഫിയൊക്കെ കൊടുത്തതിന് ശേഷം ബാലചന്ദ്രൻ ഇങ്ങനെ താൻ അറിഞ്ഞ സത്യാവസ്ഥയെ പറ്റിയിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ എല്ലാ കാര്യങ്ങളും തുറന്നു ചോദിക്കുന്ന സമയത്ത് തന്നെ അലീനക്ക് ശരിക്കും അത് കേൾക്കുന്ന സമയത്ത് ഒരു ഞെട്ടലായിരിക്കും, ഒരു ഷോക്കായിരിക്കും. കാരണം ആരും ഒരിക്കലും ഒന്നും അറിയരുത് എന്ന ആ ഒരു സത്യമാണ് ബാലചന്ദ്രൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്നിട്ട് ആദ്യം അലീനയോട് അതിനെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് തന്നെ അലീന അതൊന്നും തുറന്ന് സമ്മതിച്ചു കൊടുക്കുന്നില്ല. പിന്നീട് ബാലചന്ദ്രൻ താൻ അറിഞ്ഞ ഓരോ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുന്ന സമയത്ത് തന്നെ പിന്നീട് അലീനയ്ക്ക് നിവൃത്തികേട് കൊണ്ട് എല്ലാം സമ്മതിച്ചു കൊടുക്കേണ്ടി വരികയാണ്. അവസാനം വൈജയന്തിയുടെ സ്വന്തം മകളാണ് അലീന എന്ന സത്യം അലീന അംഗീകരിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ എത്ര പറഞ്ഞിട്ടും അലീന അതൊന്നും സമ്മതിച്ചു കൊടുക്കാത്ത സ്ഥിതിക്ക് അലീനയും അതുപോലെ രേവതിക്കുട്ടിയും തമ്മിൽ സംസാരിച്ചിരുന്ന ആ ഒരു ഫോൺ സംഭാഷണം എല്ലാം തന്നെ ബാലചന്ദ്രൻ അലീനയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കും. അപ്പോഴായിരിക്കട്ടോ അതിനെ പറ്റിയിട്ട് അലീന തിരിച്ചറിയുന്നത്. സത്യമെല്ലാം ബാലചന്ദ്രൻ സാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ഏതായാലും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും അലീന അത് തുറന്ന് സമ്മതിക്കുന്നത്. അലീന ബാലചന്ദ്രൻ സാറിനോട് പറഞ്ഞിട്ട്, സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണം ഒരിക്കലും ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടാവരുത് എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാനൊന്നും മിണ്ടാതെ നിൽക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ കുടുംബം തകർക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ല. ആരും അറിയാതെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് തിരിച്ചു പോകണം, എൻ്റെ അമ്മയെ ഒന്ന് കാണണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സാറിൻ്റെയും മേഡത്തിൻ്റെയും കുടുംബത്തിൽ കയറിയിട്ട് കുടുംബം നശിപ്പിക്കണമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. ആരും അറിയാതെ തന്നെ ഇവിടെ നിന്ന് തിരിച്ചു പോന്നേക്കണം എന്ന് തന്നെയാണ് ബ്രിജിത മമ്മി എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കുമ്പോൾ എന്നോട് പറഞ്ഞിരുന്നതും. പക്ഷേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൈവിട്ടു പോകുമെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. ദയവ് ചെയ്ത് മേഡം ഒരിക്കലും ഈ സത്യം അറിയരുത്.
ഒരു പക്ഷേ മേഡത്തിന് കയ്യബദ്ധം കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചതായിരിക്കും. സാർ ഒരിക്കലും മേഡത്തിനെ കുറ്റപ്പെടുത്തരുത്. മേഡത്തിനെ ഒരിക്കലും ഇതിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വൈജയന്തിക്ക് വേണ്ടിയിട്ട് അലീന ബാലചന്ദ്രൻ്റെ കാല് പിടിക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രന് ദേഷ്യം വരും കേട്ടോ വൈജയന്തിയുടെ കാര്യം കേൾക്കുമ്പോഴേക്കും. 22 വർഷമായിട്ട് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുക അവൾ. ഇപ്പോഴും അവൾ എന്നെ ചതിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കണോ? എനിക്കേതായാലും ഇനി ഒരിക്കലും അവളെ ഭാര്യയായിട്ട് കാണാനൊന്നും പറ്റില്ല. ഇനി നീ എന്തൊക്കെ അവളെ വെള്ള പൂശാൻ ശ്രമിച്ചാലും ഇനി ഒരിക്കലും എനിക്ക് അവളെ എൻ്റെ പഴയ ഭാര്യയെ പോലെ കാണാൻ പറ്റില്ല. കാരണം 10-22 വർഷം അവൾ എൻ്റെ കൂടെ ജീവിച്ച് എന്നെ വഞ്ചിക്കുകയായിരുന്നു. അവൾ മാത്രമല്ല, അവളുടെ വീട്ടുകാരും കൂടി ചേർന്ന് എന്നെ വഞ്ചിക്കുകയായിരുന്നു. ഈ 10-22 വർഷത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും അവൾക്ക് എന്നോട് സത്യം തുറന്നു പറയാമായിരുന്നു. പക്ഷേ അവൾ അതൊന്നും ചെയ്തില്ല. കാരണം അവളുടെ മനസ്സിൽ എന്നോട് ഒരിത്തിരി പോലും സ്നേഹമില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഏതായാലും ഞാനായിട്ട് തന്നെ ഇത് കണ്ടുപിടിച്ചു. ഇങ്ങനെ ഞാൻ തന്നെ ഇത് അറിയേണ്ടി വന്നതിൽ എനിക്ക് ഒരുപാടധികം വിഷമമുണ്ട്. 10-22 വർഷം എൻ്റെ ജീവിതം പോലും പോയില്ലേ? എൻ്റെ കുടുംബം പോലും അവൾ കാരണം നശിച്ചില്ലേ? അല്ലെങ്കിലും അവളുടെ കൂടെ ഞാൻ ജീവിക്കുന്ന സമയത്ത് തന്നെ ഒരിക്കലും ഇതൊരു കുടുംബമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു വീടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും കൂടി തമ്മിലൊരു സ്നേഹം പോലുമില്ല. എന്തോ ഒരു കടമ തീർക്കുന്നത് പോലെയാണ് ഇത്ര കാലം അവൾ എൻ്റെ കൂടെ ജീവിച്ചത് എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ ബാലചന്ദ്രൻ. എൻ്റെ കാര്യം മാത്രമാണോ? നിന്റെ ജീവിതം കൂടിയല്ലേ അവൾ നശിപ്പിച്ചത്? 10-22 വർഷമായിട്ട് നിന്റെ ജീവിതം മുഴുവൻ ആ അനാഥാലയത്തിലായിരുന്നില്ലേ? നിന്റെ ജീവിതം കൂടിയല്ലേ അവൾ ഇല്ലാതാക്കിയത്? അതിനെല്ലാത്തിനും കാരണം അവളും അവളുടെ വീട്ടുകാരും കൂടി തന്നെയാണ്. അതിനെല്ലാത്തിനും കാരണം അവളും അവളുടെ വീട്ടുകാരും കൂടി തന്നെയാണ്. അവരെല്ലാവരും ഒത്തുകൊണ്ടാണ് ഇതൊക്കെ നടത്തിയത് എന്നൊക്കെ പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല. അമ്മയോട് എനിക്ക് ഒത്തിരി പോലും ദേഷ്യമില്ല. ഞാൻ അങ്ങനെ ഒത്തിരിയധികം സൗഭാഗ്യങ്ങളൊന്നും സ്വപ്നം കണ്ടിട്ടില്ല. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ 10-22 വർഷവും ഞാൻ ആ അനാഥാലയത്തിൽ ജീവിച്ചത്. അങ്ങനെ അലീനയും ബാലചന്ദ്രനും ഓരോ കാര്യങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെയും സങ്കടങ്ങൾ ഇങ്ങനെ പങ്കുവെച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടോ പെട്ടെന്ന് ഈ ഒരു സങ്കടമൊന്നും സഹിക്കാൻ കഴിയാതെ ബാലചന്ദ്രൻ പെട്ടെന്ന് ഒരു മൈനർ അറ്റാക്ക് വരുന്നത്. നെഞ്ചുവേദന വന്നിട്ട് നെഞ്ചിങ്ങനെ പൊത്തി പിടിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും. വേദന സഹിക്കാൻ കഴിയാതെ ബാലചന്ദ്രൻ ഇങ്ങനെ സങ്കടപ്പെടുന്ന സമയത്ത് തന്നെ അലീനക്കാണെങ്കിൽ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ബാലചന്ദ്രൻ പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു വീണു പോവാണ് കേട്ടോ. അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സത്യമെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം അത് മാനസികമായിട്ട് ആ ഒരു വേദന സഹിക്കാൻ കഴിയാതെ ബാലചന്ദ്രൻ തളർന്നങ്ങ് താഴേക്ക് വീണിരിക്കുന്നത് അലീന പെട്ടെന്ന് തന്നെ ഒരു ആംബുലൻസ് അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, പെട്ടെന്ന് തന്നെ ബാലചന്ദ്രനെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. മുത്തശ്ശിയോട് കാര്യം പറഞ്ഞതിന് ശേഷമായിരിക്കും അലീന ബാലചന്ദ്രനുമായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിയതിന് ശേഷമായിരിക്കും അലീന അവിടെ വെച്ചിട്ട് മനുവിനെ വിളിച്ചിട്ട് ഈ കാര്യം പറയുന്നത്. അങ്ങനെ മനു ആയിരിക്കട്ടോ പിന്നീട് വൈജയന്തിയെ വിളിച്ചിട്ട് ഈ ഒരു കാര്യം അറിയിക്കുന്നത്. എന്നാൽ ഒരു ദിവസം മുഴുവനായിട്ടും ബാലചന്ദ്രനെ കാണാത്തത് കൊണ്ട് തന്നെ വൈജയന്തി ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ബാലചന്ദ്രനെ കാണാനില്ല എന്ന് മനുവിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയായിരിക്കും ഇങ്ങനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്.
എന്നാൽ ബാലചന്ദ്രൻ വീട്ടിൽ തിരികെ എത്തി എന്ന കാര്യം അലീനയ്ക്ക് വിളിച്ചു പറയാനാണെങ്കിൽ അലീനയുടെ കയ്യിൽ ഫോണില്ല. മുത്തശ്ശിയുടെ ഫോണിലാണെങ്കിൽ വൈജയന്തിയുടെ നമ്പർ പോലുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഇതുവരെ ആയിട്ടും വൈജയന്തിയെ അറിയിക്കാനൊന്നും അലീനയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. മനു ആയിരിക്കട്ടോ വൈജയന്തിയെ വിളിച്ചിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ ഹോസ്പിറ്റലിലായി എന്നുള്ള വിവരമൊക്കെ പറയുന്നത്. അതിനുശേഷം മനു പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറോട് ബാലചന്ദ്രൻ്റെ ഇപ്പോഴത്തെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ചൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പെട്ടെന്ന് ബാലചന്ദ്രന് ഒരു മൈനർ അറ്റാക്ക് ആയിരുന്നു, എന്തോ ഒരു സീരിയസ് വിഷയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ മാനസികമായിട്ട് ആൾ തകർന്നു പോയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ടുകൊണ്ടായിരിക്കട്ടോ വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. മനസ്സിന് താങ്ങാൻ പറ്റാത്ത ഒരു ഭാരം എന്തോ എന്തോ ബാലചന്ദ്രൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൈനർ അറ്റാക്ക് വന്നത്. ആളുടെ ഫിസിക്കൽ കണ്ടീഷനൊക്കെ വീക്കാണ്. എന്നാൽ പെട്ടെന്ന് ബാലചന്ദ്രന് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള കാര്യം വൈജയന്തിക്കും മനുവിനും ഒട്ടും തന്നെ മനസ്സിലാകുന്നില്ല. അങ്ങനെ ഡോക്ടർ ചെക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം ബാലചന്ദ്രൻ ഏതായാലും ICUയിൽ നിന്ന് നേരെ മുറിയിലോട്ട് മാറ്റും. അങ്ങനെ മുറിയിൽ വന്നിരിക്കുന്ന സമയത്ത് തന്നെ ബാലചന്ദ്രൻ്റെ കൂടെ തന്നെ അലീന ഉണ്ടായിരിക്കും. മനുവും അതുപോലെ വൈജയന്തിയും അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം വൈജയന്തി അലീനയോട് പറഞ്ഞിട്ട്, നീ ഏതായാലും തിരികെ വീട്ടിലോട്ട് പൊക്കോ, അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, നീ അങ്ങോട്ട് പൊക്കോ, ഞാനിവിടെ ബാലചന്ദ്രനെ കൂട്ടിയിരുന്നോളാം എന്ന് പറയുന്ന സമയത്ത് തന്നെ ബാലചന്ദ്രൻ അതിന് സമ്മതിക്കില്ല. ബാലചന്ദ്രൻ വൈജയന്തിയോട് പറഞ്ഞിട്ട്, നീ വീട്ടിലോട്ട് തിരികെ പൊക്കോ, എനിക്ക് കൂട്ടിന് അലീന മാത്രം നിന്നാൽ മതിയെന്ന് പറയും. ഇനി എനിക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ ഇവിടെ മനു ഉണ്ടല്ലോ, നീ എനിക്ക് കൂട്ടു നിൽക്കണമെന്നില്ല എന്ന് പറയട്ടോ ബാലചന്ദ്രൻ. ബാലചന്ദ്രൻ വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ടായിരിക്കട്ടോ വൈജയന്തിയോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈജയന്തിക്ക് അത് സങ്കടമായിരിക്കട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങളെ ഒരു ദിവസം കാണാത്തത് കൊണ്ട് തന്നെ ഞാൻ എത്രമാത്രം വിഷമിച്ചു എന്നറിയോ? നിങ്ങളെ കാണാനിട്ട് ഞാൻ എത്ര കോൾ ചെയ്തു, എന്നിട്ട് നിങ്ങളെന്താ എൻ്റെ കോൾ മാത്രം അറ്റൻഡ് ചെയ്യാതിരുന്നത്? അങ്ങനെ ഒരു കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ മാത്രം എന്ത് പ്രശ്നമാണ് ബാലചന്ദ്രൻ ഉണ്ടായത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി ദേഷ്യപ്പെടും. ബാലചന്ദ്രൻ്റെ മനസ്സിൽ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോടെങ്കിലും പറഞ്ഞുകൂടെ എന്നിങ്ങനെ വൈജയന്തി ചോദിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ ദേഷ്യപ്പെട്ടുകൊണ്ട് വൈജയന്തിയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, സംസാരിക്കാനുമില്ല, ഇനി എനിക്കൊന്നും കേൾക്കുകയും വേണ്ട എന്ന് പറയും. എൻ്റെ കൂടെ ഇപ്പോൾ തൽക്കാലം ബൈസ്റ്റാൻഡറായിട്ട് അലീനയും മനുവും നിന്നാൽ മതി, നീ തൽക്കാലം വീട്ടിലോട്ട് പൊയ്ക്കോ, അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ. അങ്ങനെ ബാലചന്ദ്രൻ അവിടെ നിന്ന് മനഃപൂർവ്വം വൈജയന്തിയെ ഒഴിവാക്കുന്നത് പോലെ തന്നെ വൈജയന്തിക്ക് തോന്നുന്നുണ്ട് എന്ന് മാത്രമല്ല വൈജയന്തിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ അലീന ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അലീന ഇങ്ങനെ അലീനയോട് സ്നേഹത്തോടെ ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ അലീനയോട് ഭയങ്കര ദേഷ്യമൊക്കെ തോന്നിപ്പോവാണ് കേട്ടോ വൈജയന്തിക്ക്. അങ്ങനെ വൈജയന്തി സങ്കടപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നതും കണ്ടുകൊണ്ട് തന്നെ മനുവിനും വല്ലാത്ത വിഷമായിരിക്കും. വൈജയന്തി പോയതിനു ശേഷം മനു ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രനോട്, എന്തിനാ അങ്കിൾ ആൻറ്റിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ആൻറ്റിയല്ലേ ശരിക്കും ഇവിടെ നിൽക്കേണ്ടത്? എന്നിട്ട് അങ്കിൾ എന്തിനാ ദേഷ്യപ്പെട്ട് ആൻറ്റിയെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടതെന്ന് ചോദിക്കും. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് നിന്റെ ആൻറ്റി വലുതായിരിക്കും, ഇനി മുതൽ എനിക്ക് അവൾ ആരുമല്ല എന്ന് പറയും. എന്നാൽ ഇവരുടെ സംസാരം പുറത്തുനിന്ന് വൈജയന്തി കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വൈജയന്തിക്ക് അത് കേട്ടിട്ട് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. മോനെ ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, അങ്കിൾ എവിടെയായിരുന്നു ആരോടും പറയാതെ? അങ്കിൾ ഒരു ദിവസം എങ്ങോട്ട് പോയതായിരുന്നു ചോദിക്കും. ആൻറ്റി എത്ര തവണ അങ്കിളിനെ വിളിച്ചു, എല്ലാവരും വിളിച്ചിട്ട് അങ്കിൾ എന്താ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയത്, അങ്കിൾ എന്താ കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാനൊരു ചതിയുടെ കഥ അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. എല്ലാവരും ചേർന്നിട്ട് എന്നെ ചതിക്കുകയായിരുന്നു. ഒരു ദിവസമല്ല, 10-22 വർഷമായിട്ട് എല്ലാവരും ചേർന്നിട്ട് എന്നെ ഒരു പൊട്ടനാക്കുകയായിരുന്നു. അതിലേതായാലും അവളുണ്ട്, വൈജയന്തി, അവളുടെ വീട്ടുകാരുമുണ്ട്, നിന്റെ അച്ഛനും നിന്റെ മുത്തശ്ശനും, അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു. അങ്ങനെ വലിയൊരു കള്ളം മറച്ചു വെച്ചു കൊണ്ടായിരുന്നു എല്ലാവരും ചേർന്നിട്ട് അവളെ എനിക്ക് വിവാഹം കഴിച്ചു തന്നത് എന്നൊക്കെ പറയാം കേട്ടോ ബാലചന്ദ്രൻ. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തുനിന്ന് കേൾക്കുന്ന വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. കാരണം തന്റെ പാസ്റ്റിലുള്ള ആ ഒരു സ്റ്റോറി തന്നെ ബാലചന്ദ്രൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന സത്യം വൈജ തിരിച്ചറിയുന്നുണ്ട്. ബാലചന്ദ്രൻ എങ്ങനെയായിരിക്കും ഈ സത്യമെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ വൈജയന്തിയുടെ മനസ്സങ്ങ് തകർന്നു പോവുകയാണ്. വൈജയന്തിക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ അങ്ങനെ ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ബാലചന്ദ്രൻ വീണ്ടും മനുവിനോട് പറയുന്നത്, ഈ നിൽക്കുന്ന അലീന ശരിക്കും ആരാണെന്ന് നിനക്കറിയാമോ? നിന്റെ മുത്തശ്ശൻ എന്തുകൊണ്ടാണ് വാശി പിടിച്ചിട്ട് ഇവളെ തന്നെ ഹോം നേഴ്സായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ള കാര്യം നിനക്കറിയാമോ? അത് എന്തുകൊണ്ടാണെന്ന് നീ മനസ്സിലാക്കിയിരുന്നോ? അതിന്റെ കാര്യം, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിനക്കറിയാമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ മനുവിനോട്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല അങ്കിളെ. ഞങ്ങൾ അന്ന് സ്നേഹനികേതനത്തിൽ പോയപ്പോൾ അലീനയെ കണ്ടു. അപ്പോൾ മുത്തശ്ശൻ അവിടെ വെച്ചിട്ട് അവളോട് ജോലിക്ക് വരാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത് നിനക്കറിയാവുന്ന കഥ, പക്ഷേ സത്യാവസ്ഥ അതല്ല. ഇവളും ഈ കുടുംബത്തിലെ ഒരംഗമാണ് എന്ന് പറയുന്ന സമയത്ത് മനു ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളെ, അങ്കിൾ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത് നിന്റെ ആൻറ്റിയുടെ, അതായത് എന്റെ ഭാര്യയ്ക്ക് എന്റെ കല്യാണത്തിന് മുമ്പേ തന്നെ 10-22 വർഷങ്ങൾക്ക് മുമ്പേ ജനിച്ച മകളാണ് ഇവൾ എന്ന്. എന്നാൽ അത് കേൾക്കുന്ന സമയം തന്നെ ഒരു ഞെട്ടലോട് കൂടി ആയിരിക്കട്ടോ മനു ഇങ്ങനെ അലീനയെ തന്നെ ഇങ്ങനെ നോക്കുന്നത്. വൈജയന്തിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ആകെ ഇങ്ങനെ ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ് കേട്ടോ വൈജയന്തി. എന്ത്, അലീന എന്റെ മകളോ എന്ന് ചോദിച്ചുകൊണ്ട് നെഞ്ചത്തങ്ങ് കൈവച്ച് പോവാട്ടോ വൈജയന്തി. ബാലചന്ദ്രൻ പറഞ്ഞിട്ട്, നിന്റെ ആൻറ്റിയെ ഇത്ര കാലം എല്ലാവരും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത് ആ കുഞ്ഞ് മരിച്ചുപോയി എന്നാണ്. പക്ഷേ ആ സമയത്ത് നിന്റെ മുത്തശ്ശനും അമ്മാവനും ചേർന്ന് കൊണ്ടുവന്ന് അവളെ ഒരു ഓർഫനേജിലാക്കുകയാണ് ചെയ്തിരുന്നത്. 22 വർഷമായിട്ട് ഇവൾ ആ ഓർഫനേജിലാണ്, ആ സ്നേഹനികേതനത്തിലാണ് ഇവൾ വളർന്നിരുന്നത്. ആ ഓർഫനേജിന് വേണ്ടിയിട്ട് നിന്റെ മുത്തശ്ശൻ ഒരുപാടധികം സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് ഇവൾ വളരുന്ന ഓർഫനേജ് ആയതുകൊണ്ട് മാത്രം. ഇപ്പോൾ ഇവൾ ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം ആൻറ്റിക്ക് ഇപ്പോഴും അറിയില്ല.
പക്ഷേ ഇത്രയും വലിയൊരു ചതി അവൾ എന്നോട് ചെയ്തു. 10-22 വർഷങ്ങൾക്ക് മുമ്പ് ഇവൾക്ക് ഇങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിയെന്ന് ഒരു വട്ടമെങ്കിലും അവൾക്ക് എന്നോട് തുറന്നു പറയാമായിരുന്നു. അങ്ങനെ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് അവരെല്ലാവരും ചേർന്നിട്ട് എന്നെ ചതിച്ചത്. നിന്റെ ആൻറ്റി അടക്കം നിന്റെ അച്ഛനും മുത്തശ്ശനും അങ്ങനെ എല്ലാവരും. എന്നിട്ട് വലിയൊരു ചതിയിലൂടെയാണ് അവളെ എനിക്ക് എല്ലാവരും ചേർന്ന് വിവാഹം ചെയ്തു തന്നത്. അങ്ങനെ ഒരു ചതിക്കപ്പെട്ട ആളായിട്ട്, ഒരു കോമാളിയായിട്ട് ഞാൻ എന്തിനാ ഇനിയും അവളുടെ ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയുന്ന സമയത്ത് തന്നെ വൈജയന്തി ആകെ അങ്ങ് തകർന്നടിഞ്ഞു പോവാണ്. ഒപ്പം തന്നെ അലീന തൻ്റെ സ്വന്തം മകളാണെന്ന് അറിഞ്ഞതോടുകൂടി തന്നെ വൈജയന്തിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. അലീന വീട്ടിലേക്ക് വന്ന അന്ന് മുതൽ തന്നെ അലീനയോട് വളരെ ക്രൂരമായിട്ടല്ലേ വൈജയന്തി പെരുമാറിയിട്ടുള്ളൂ. എന്നിട്ട് വളരെ മോശം രീതിയിൽ അലീനയോട് പെരുമാറിയിരുന്ന ആ ഒരു സംഭവങ്ങളെല്ലാം ചിന്തിച്ചു കൊണ്ട് തന്നെ വൈജയന്തിയുടെ മനസ്സിൽ അലീനയെ ചിന്തിച്ച് ആകെ ഇങ്ങനെ കുറ്റബോധം തോന്നിയിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ വൈജയന്തി. വൈജയന്തി മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ പ്രസവിച്ച എൻ്റെ സ്വന്തം മകളായിരുന്നോ അലീന? എൻ്റെ വീട്ടുകാരടക്കം എല്ലാവരും എന്നെയും കൂടിയാണ് പറഞ്ഞു പറ്റിച്ചത്. വീട്ടുകാരെല്ലാവരും ചേർന്ന് അച്ഛനും അമ്മയും എല്ലാവരും ചേർന്നിട്ട് തന്നെയും ചതിക്കായിരുന്നു. തൻ്റെ വീട്ടുകാർ പോലും എന്നെ ചതിച്ചു. താൻ പ്രസവിച്ച ആ ഒരു കുഞ്ഞിനെ ഓർഫനേജിലാക്കുകയായിരുന്നു. എന്നിട്ട് ആ കുട്ടി അനാഥയായിട്ടാണ് വളർന്നുകൊണ്ടിരുന്നത് എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ വൈജയന്തിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. ആകെ മുറിവേറ്റ മനസ്സോട് കൂടി തന്നെ തകർന്നടിഞ്ഞ മനസ്സോട് കൂടെ അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ് വൈജയന്തി. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിലെല്ലാം തന്നെ വൈജയന്തി ഭയങ്കര കരച്ചിലായിരിക്കും. താൻ വളരെ മോശം രീതിയിലൊക്കെ അലീനയോട് പെരുമാറിയിരുന്നതും അവൾ പിഴച്ചവളാണെന്നും അവൾ പിഴച്ചു പറ്റവളാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാടധികം അലീനയെ കുറ്റപ്പെടുത്തിയിരുന്നില്ലേ? അങ്ങനെ അലീനയെ കുറ്റപ്പെടുത്തിയ ആ ഒരു കാര്യമൊക്കെ ചിന്തിച്ച് ആകെ കുറ്റബോധത്തോടു കൂടി തന്നെ കരഞ്ഞുകൊണ്ടായിരിക്കും വൈജയന്തി വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. വീട്ടിലേക്ക് കയറി ചെന്ന ഉടനെ തന്നെ ആദ്യം പോകുന്നത് മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയെ കണ്ട് വൈജയന്തി പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി നല്ല സൂപ്പർ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി MazhaThorumMunpe സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. Thank.